ഇത് കല്ലാനിക്കൽ സെന്റ് ജോർജ്ജസ് UP school. തൊടുപുഴയുടെ തെക്ക് ഭാഗം എന്ന അർത്ഥത്തിൽ തെക്കും ഭാഗം എന്നു പേരുള്ള ഈ ദേശത്തിന്റെ അക്ഷരമുത്തശ്ശി. കല്ലാനിക്കൽ പള്ളിയോട് ചേർന്ന് 1936-ലാണ് ഈ സ്കൂൾ സ്ഥാപിതമായത്. 1928-ൽ കാരിക്കോട് ഒരു പാലം നിർമ്മിക്കുകയും ഈ ഭാഗത്തേക്ക് ധാരാളം ആളുകൾ കുടിയേറി പാർക്കുകയും ചെയ്തിരുന്നു. അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള സൗകര്യം അന്ന് ഇല്ലായിരുന്നു. ആ നാളിൽ എറണാകുളം അതിരൂപത മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ കണ്ടത്തിൽ പിതാവ് തെക്കും ഭാഗത്ത് പള്ളി സന്ദർശിക്കാനെത്തുകയും നാടിന്റെ വികസനത്തിന് പള്ളിക്കൂടം അത്യാവശ്യമാണെന്ന് കണ്ട് പള്ളിയോടനുബന്ധിച്ച് പള്ളിക്കൂടം ഉടൻ ആരംഭിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അന്ന് പള്ളി വികാരിയായിരുന്ന ജോസഫ് നമ്പ്യാപറമ്പിൽ അച്ഛന്റെ നേതൃത്വത്തിൽ ഇവിടെ ആളുകൾ ഒരുമിച്ച് ചേർന്ന് പള്ളിക്കൂടം സ്ഥാപിക്കുന്നതിന് വേണ്ട പ്രാരംഭ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. അക്കാലത്ത് മലങ്കരയിൽ പ്രവർത്തിച്ചിരുന്ന കുടിപ്പള്ളിക്കൂടം തെക്കുംഭാഗം സ്കൂളിനോട് കൂട്ടിച്ചേർക്കാൻ നാട്ടുകാർ എസ്റ്റേറ്റ് മാനേജരോട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ മലങ്കര തെക്കുംഭാഗം പ്രദേശത്തെ കുട്ടികൾക്ക് പഠിക്കാനായി 1936-ൽ LP school സ്ഥാപിതമായി. അഭിവന്ദ്യ കണ്ടത്തിൽ പിതാവും വികാരി ജനറൽ വെല്യാറമ്പത്ത് അച്ഛനും സ്കൂൾ സന്ദർശിച്ചു. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ മേൽനോട്ടത്തിലായിരുന്നു സ്കൂൾ ആദ്യം പ്രവർത്തിച്ചിരുന്നത്. ജോസഫ് നമ്പ്യാപറമ്പിൽ അച്ഛനായിരുന്നു ആദ്യ മാനേജർ. സിസ്റ്റർ ലൂസീന ആയിരുന്നു ആദ്യ ഹെഡ് മിസ്ട്രസ്. 1936-ൽ സ്ഥാപിതമായ LP school 1955-ൽ UP സ്കൂളായി ഉയർത്തി. തുടർന്ന് സ്കൂൾ HS ആയി ഉയർത്തണം എന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയും അന്നത്തെ മാനേജറായിരുന്ന ഫാദർ ജേക്കബ് മഞ്ചപ്പിള്ളി HSന് വേണ്ടി സ്ഥലം വാങ്ങുകയും നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടെ സ്കൂൾ കെട്ടിടം പണി ആരംഭിക്കുകയും ചെയ്തു. 1967 ജനുവരി 1-ാം തീയതി പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. ആദ്യ HM ബഹുമാനപ്പെട്ട TT Mathew sir ആയിരുന്നു. 1986 വരെ UP സ്കൂളും ഹൈസ്കൂളും ഒരു യൂണിറ്റായി ഒരു HMന്റെ കീഴിൽ പ്രവർത്തിച്ചു. കാര്യക്ഷമമായ പ്രവർത്തനത്തിന് UPയും ഹൈസ്കൂളും രണ്ടായി പ്രവർത്തിക്കുന്നത് നന്നായിരിക്കുമെന്ന് മാനേജ്മെന്റിന് തോന്നിയതിനാൽ 1986 ജൂലൈ 15 മുതൽ UP സ്കൂളും ഹൈസ്കൂളും പ്രത്യേക വിദ്യാലയങ്ങളായി പ്രവർത്തിക്കുന്നതിനുള്ള അംഗീകാരം വാങ്ങി. UP സ്കൂളിന്റെ ആദ്യ HM sister Godfrey ആയിരുന്നു.
Shri Joseph Moolassery, Shri Nediyasala Joseph, Shri Baby PV, Shri Damian PV, Shri Josekutty VT, Shri Devasyachan PM, Shri Roy T, Jose Antony, Shri Jaison George, sister Dancy PJ, Shrimati Mini Thomas എന്നിവർ ഇവിടെ പ്രഥമ അധ്യാപകരായി സേവനം ചെയ്തിട്ടുണ്ട്. ശ്രീ ലിൻഡോ ജോർജ് സാറാണ് ഇപ്പോൾ ഈ സ്കൂളിന്റെ സാരഥി. ഇപ്പോൾ ഈ വിദ്യാലയത്തിൽ നഴ്സറിയിൽ ഉൾപ്പെടെ 20 അധ്യാപകരും ഒരു അനധ്യാപികയും സേവനം ചെയ്യുന്നു. ആകെ കുട്ടികൾ 343. തികച്ചും മുത്തശ്ശിയായ ഈ വിദ്യാലയം തൊടുപുഴ സബ് ജില്ലയിലെ മികച്ച UP സ്കൂളുകളിൽ ഒന്നാണ്. കലാ, കായിക, പ്രവൃത്തി പരിചയമേളകളിലും ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, IT മേളകളിലും നിറസാന്നിധ്യമായി സ്കൂൾ നിലകൊള്ളുന്നു. ഓവറോൾ സമ്മാനങ്ങൾ നേടാൻ നമ്മുടെ മിടുക്കരായ കുട്ടികൾക്ക് കഴിയുന്നു. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികച്ച പരിശീലനം നൽകി കുട്ടികളെ സജ്ജരാക്കാൻ കഴിവുറ്റ അധ്യാപകരാലും സമ്പന്നമാണ് കല്ലാനിക്കൽ UP school. Thekkumbhagam, Keerikode, Kappithottam, Kanjiramattom, Idavetti, Kummankallu, Meenmutty, Alakode, Inchiyani, Anchiri, Anakkayam, Malankara തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നെല്ലാമുള്ള കുട്ടികൾ ഈ സ്കൂളിൽ വിദ്യാഭ്യാസത്തിനായി എത്തുന്നു. ഇംഗ്ലീഷ്, മലയാളം മീഡിയങ്ങൾ ഓരോന്ന് വീതം ആണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. സ്കൂളിന് സ്വന്തമായി 2 വാഹനങ്ങൾ ഉണ്ട്. നവതി ആഘോഷിക്കുമ്പോഴും സ്കൂൾ അതിന്റെ പഴമയിൽ തന്നെ നിലകൊള്ളുന്നു. കാലഘട്ടത്തിനനുസരിച്ച് പുതിയ കെട്ടിടം സ്വപ്നമായി അവശേഷിക്കുന്നു. കാലാകാലങ്ങളിൽ കൃത്യമായ മെയിന്റനൻസുകൾ നടത്തി സ്കൂളിന്റെ കാര്യങ്ങളിൽ മാനേജ്മെന്റ് ശ്രദ്ധാലുവാണ്. കഴിഞ്ഞ വർഷം സ്കൂളിന്റെ മേൽക്കൂരയിലെ പട്ടികകൾ എല്ലാം മാറ്റി ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ച് ബലവത്താക്കി. ഈ അവധിക്കാലത്ത് ശേഷിച്ച എല്ലാ ക്ലാസ് മുറികളിലും ടൈൽ വിരിച്ചു.
പഴമയുടെ പ്രാരാബ്ധങ്ങൾ ഇനിയും അവശേഷിക്കുന്നുണ്ട്. മാനേജ്മെന്റ് സ്കൂളുകൾ പണിയുന്നതിന് മാനേജ്മെന്റ് തന്നെ സാമ്പത്തികം കണ്ടെത്തണം എന്നതാണ് മുഖ്യമായ കാര്യം. ശതാബ്ദി ആഘോഷിക്കുമ്പോഴെങ്കിലും പുതിയ കെട്ടിടം പണിയാം എന്ന ശുഭപ്രതീക്ഷയിൽ ആണിപ്പോൾ. ഉള്ള സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തി കടന്നുവരുന്ന ഓരോ കുട്ടിക്കും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം എല്ലാ തരത്തിലും നൽകി നാടിനും നാട്ടുകാർക്കും പ്രിയപ്പെട്ട വിദ്യാലയമായി കല്ലാനിക്കൽ UP school ഇന്നും തലയെടുപ്പോടെ നിൽക്കുന്നു. ആദ്യാക്ഷരം പഠിച്ചിറങ്ങി ജീവിതയാത്രയ്ക്ക് കരുത്ത് ഉൾക്കൊണ്ട് പ്രഗത്ഭരും പ്രശസ്തരുമായ അനേകം ശിഷ്യഗണ സമ്പത്തുമായി ഈ വിദ്യാലയ മുത്തശ്ശി ഇനിയും കാലങ്ങളോളം തെക്കുംഭാഗം ദേശത്ത് തിളങ്ങട്ടെ.